Hi friends.
Hi.
എന്നാലും ചിലപ്പോൾ നമ്മുടെ സിനിമയൊക്കെ പല സിനിമകൾ പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ ഇനി ഇതിനകത്തൊരു ഭാവി ഉണ്ടാവും അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്.
എന്താ എന്റെ ഉദ്ദേശം?
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ? ഉണ്ടോ? ചില നടന്മാരുടെയൊക്കെ സിനിമ രണ്ട് മൂന്നെണ്ണം ഒക്കെ പൊട്ടിക്കഴിയുമ്പോൾ ഓ ഇവരുടെ എല്ലാ സിനിമ എട്ട് നില പൊട്ടുന്നുണ്ട്, ഇനി ഇവരെന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ ആലോചിക്കാറുണ്ട്. സത്യമായിട്ട് ആലോചിക്കാറുണ്ട്. സംവിധായകരെ കുറിച്ച് ആലോചിക്കാറുണ്ട്. സത്യമായിട്ട് ആലോചിക്കാറുണ്ട്. സംവിധായകരെ കുറിച്ച് ആലോചിക്കാറുണ്ട്. ആസിഫിക്കെ കുറിച്ച് അല്ല, സത്യമായിട്ടല്ല.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഭാര്യ അറിയാതെ കറങ്ങാൻ പോയിട്ടുണ്ട്.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ഭാര്യ അറിയാതെ കറങ്ങാൻ പോയിട്ടുണ്ട്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
പിന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ്. പിന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ്. ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നിട്ട് ചോദിക്കുന്നത്
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
കുറച്ച് നമുക്ക് വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ഇതാണ് വ്യത്യസ്തമായ കാര്യം. ഭാര്യയുടെ ഭാര്യ അറിയാതെ പുറത്തൊക്കെ ഇറങ്ങാൻ പോയിട്ടുണ്ടോ എന്നുള്ളത് എന്ത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
ചോദ്യമല്ലേ?
ഒരു ചോദ്യമാണ്, ചോദ്യമാണ്. ചോദിക്കുന്ന ആളെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
എന്ത് ചോദ്യമാണത്?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
സത്യം സത്യം. അതേ ഒറ്റ ചോദ്യത്തോടു കൂടി ഞാൻ നിർത്തുകയാണ്.
നമ്മള് നമ്മളെ സമ്മതിക്കണം.
സന്തോഷം. അത്ര നിർബന്ധമാണ്, ഞാൻ തരാം വണ്ടിക്കൂലി. വേഗം സ്ഥലം വിട്.
ഇങ്ങനത്തെ രസകരമായ റൗണ്ടുകളുമായി വീണ ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ഇല്ല ഇല്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അല്ല വീണ എന്താ ചെയ്യേണ്ടത്? വീണ ഇത് ഇത് തുടങ്ങിയ സമയത്ത് ചെയ്ത ഇന്റർവ്യൂസ് ഇല്ലേ, അതെടുത്തിട്ടിരുന്ന് കാണണേ.
ആ, അപ്പോഴെനിക്ക് മനസ്സിലാവും ഞാൻ എത്രമാത്രം പുരോഗമിച്ചെന്ന്. ആ, ആദ്യത്തെ
അതപ്പതിച്ചു.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എനിക്ക് അങ്ങനെ എന്ത് പറഞ്ഞാലും എനിക്ക് മറ്റേ മറ്റേ പോത്തിന്റെ തൊലിക്കെട്ടി അങ്ങനെ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഏക്കത്തില്ല.
പിടിച്ചാലൊന്നും കേൾക്കില്ലല്ലേ?
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.